ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ തുടങ്ങാം കേട്ടോ. നമ്മളൊരു യാത്രക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു ഏഴേകാലായിട്ടുണ്ട്. ഏഴര മണിക്ക് നമുക്കൊരു ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ വന്നാൽ ഞാനും കുട്ടികളതിൽ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് പുല്ലൂർക്കാണ്. പുല്ലൂരിൽ നിന്ന് ബസ്സിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മളിന്ന് എവിടെ പോകുന്നത് വെച്ചാൽ നമുക്കിന്ന് എൻ്റെ ഫാമിലീൻ്റെ ഒരു കുടുംബ സംഗമമുണ്ട്, ഏലായി കുടുംബ സംഗമം. എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഈ ഒരു ദിവസത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്, നമ്മളതിലേക്ക് പോവുകയാണ്. എന്താ വെച്ചാൽ നമ്മൾ പുല്ലൂരിൽ നിന്ന് നമ്മളൊരുപാട് ബന്ധുക്കളുണ്ട് കേട്ടോ. അവരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് പോണത്. കോട്ടക്കൽ എം എം പാലസിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത് കേട്ടോ. ഏതായാലും നമ്മളിവിടെ പുല്ലൂർ എത്തിയിട്ടുണ്ട്.
എല്ലാരും നല്ല ചിരിച്ചിരുന്നോളിട്ടാ. അല്ല, എന്റെ അമ്മായി മെമ്പർഷിപ്പൊക്കെ ഞാൻ വിചാരിച്ചു അവരെ പറ്റി. ആ.
അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് ബസ്സിൽ വന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബസ്സും പിന്നെ അവരടുത്തുള്ള അവരവരടുത്തുള്ള വണ്ടിയിലും അങ്ങനെയാണ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ ബസ്സിൽ ഓൾമോസ്റ്റ് എല്ലാവരും റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വഴിയിൽ നിന്നൊക്കെ ആൾക്കാർ കയറ്റാണ്ടായിരുന്നു. തിരൂര്, വൈലത്തൂർ അവിടെ നിന്നൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ വന്നപ്പോൾ ബസ്സിൽ കുറേ ആൾക്കാർ നിൽക്കേണ്ടി വന്നിട്ട് ഏതായാലും നല്ല അടിപൊളിയായിട്ട് നമ്മളവിടെ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ അങ്ങനെ നല്ല അടിപൊളിയായിട്ട്, അല്ലെങ്കിൽ എല്ലാവരും കൂടെയുള്ള യാത്ര നല്ല രസമാണല്ലോ. അങ്ങനെ നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു പരിപാടി ഇതിപ്പോൾ നമ്മൾ ഏലായി സംഗമം രണ്ടാമത്തെ ടൈമാണ് കേട്ടോ. ഫസ്റ്റ് ടൈം നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നത് മഞ്ചേരിയിൽ വെച്ചിട്ടായിരുന്നു, സിൽസില ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടാ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ നമ്മളെ മലപ്പുറം പിന്നെ എന്താ പറയുക കോട്ടയ്ക്കൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന പരിപാടി ആയതുകൊണ്ട് നമുക്ക് നമ്മളെ ഫാമിലി ഇത്രയധികം ഫാമിലി മെമ്പേഴ്സ് നമുക്ക് ഉണ്ടോയെന്ന് നമുക്ക് അറിയില്ല. കാരണം കുറേ ആൾക്കാർ നമ്മൾ ആദ്യമായിട്ട് കാണാം. ഇനിയിപ്പോൾ കണ്ടാൽ തന്നെ നമുക്ക് പലയിടത്തും വെച്ചിട്ട് അവർ തിരിച്ചറിയാനും പറ്റില്ല. കാരണം അത്രയും ആൾക്കൂട്ടത്തിലിടക്ക് നമ്മളെല്ലാവരും ഒന്നും പോയി പരിചയപ്പെടില്ല. ജസ്റ്റ് ഒന്ന് ചിരിക്കും, ഒരു സലാം പറയും.
അല്ലാതെ നമ്മൾ ഒരുപാട് നേരം ഒന്നും സംസാരിക്കാനൊന്നും നിൽക്കില്ല, കാരണം ഒരുപാട് പേരുള്ളതല്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കുറേ ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അവരൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുക, നമുക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും.
പിന്നെ നമ്മുടെ ഈ ഒരു കുടുംബസംഗമത്തിനോടനുബന്ധിച്ചിട്ട് തന്നെ ഒരു മാസം മുമ്പ് തന്നെ പല പല പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫുട്ബോൾ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു, പിന്നെ പാചക മത്സരം ഉണ്ടായിരുന്നു, കേക്ക് മേക്കിങ്ങിൻ്റെ മത്സരം ഉണ്ടായിരുന്നു, പിന്നെ കുട്ടികൾക്കായിട്ടുള്ള എന്താ പറയുക കളറിങ്, പെയിൻറ്റിങ് അങ്ങനത്തെ മത്സരം ഉണ്ടായിരുന്നു, ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കുന്നതിൻ്റെ മത്സരം ഉണ്ടായിരുന്നു, പിന്നെന്താണ് പലഹാര മത്സരം, അങ്ങനെ ഒക്കെ ഒരുപാട് മത്സരങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ പിന്നെ മെഹന്തി മത്സരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ ഇതിന് മുമ്പ് തന്നെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ടും ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പായിട്ട് ഇതിനോടനുബന്ധിച്ചിട്ടുള്ള മത്സരം, അതിനൊക്കെ വിൻ ചെയ്തവർക്കൊക്കെ ഉള്ള സമ്മാനങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ടെന്ന്. അതുപോലെ നമ്മളെ ഫാമിലിയിലെ മുതിർന്ന മെമ്പേഴ്സിന് എഴുപത് വയസ്സിൽ കൂടുതലുള്ളവർക്കൊക്കെ പിന്നെ അവരൊക്കെ ആദരിക്കുന്ന ചടങ്ങുണ്ട്. പിന്നെ ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഒരുപാട് കുട്ടികൾ, നമ്മളെ ഫാമിലിയിൽപ്പെട്ട ഒരുപാട് കലാകാരന്മാരും കലാകാരികളും പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട് നമ്മളെ ഈ ഒരു ഏലായി ഫാമിലിയിലുള്ളവർ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് തന്നെ.
بسم الله الرحمن الرحيم.
മായ വിളിക്കുത്തരം നൽകി ഇന്നലെ ഒരു മണിക്ക്, പുലർച്ചെ ഒരു മണിക്ക് നമ്മോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഈ സംഗമത്തിന് എത്തിച്ചേരാൻ.
അതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ കുടുംബ സംഗമത്തിന് എൻ്റെ മൂത്താപ്പ ഉണ്ടായിരുന്നു. മൂത്താപ്പ ഏറ്റവും പ്രായം കൂടിയ ആളായിട്ട് എൻ്റെ മൂത്താപ്പനെ ആദരിച്ചിരുന്നു അന്ന്. അതുപോലെ ഏറ്റവും കൂടുതൽ മക്കളുള്ള രീതിയിൽ എൻ്റെ മൂത്താപ്പാക്ക് അന്നൊരു മൊമെൻറ്റോ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, നിർഭാഗ്യം എന്ന് പറയാം, നമ്മളെ എൻ്റെ മൂത്താപ്പ പ്രാവശ്യം ഇല്ലേ, നമ്മളെ കൂടെ ഇല്ലേ, മരിച്ചുപോയി.
അതുപോലെ തന്നെ ഈ ഒരു പ്രാവശ്യത്തെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന നമ്മളൊരു മുതിർന്ന കാരണവർ ഇന്നത്തെ അന്നത്തെ ദിവസം മരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മഞ്ചേരി ഭാഗത്തു നിന്ന് വന്ന കുറച്ച് ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്. കുറച്ച് ആൾക്കാർ കുറച്ച് നേരം വൈകിട്ടാണ് എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മളെ പരിപാടികളൊക്കെ കുറച്ച് നേരം വൈകിട്ടാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അവസാനിച്ചതും അത്യാവശ്യം നന്നായിട്ട് നേരം വൈകിട്ടാണ്. രാവിലെ മുതൽ ഒരു വൈകുന്നേരം ഒരു ഏഴ് മണി വരെയുള്ള പരിപാടിയായിരുന്നു. അതിന് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാനെടുത്ത വീഡിയോസും വേറെ പലരും എടുത്ത വീഡിയോസും ഇതിലുണ്ട്. കാരണം എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റുള്ളവരൊക്കെ എടുത്ത വീഡിയോസ് എല്ലാം കൂടി ഉൾപ്പെടുത്തി ഞാനൊരു വീഡിയോ ആക്കിയതാണ്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് കാണാൻ നല്ല രസമല്ലേ ഇതൊക്കെ കാണാനും ഓർത്തിരിക്കാനൊക്കെ. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക.
With the pieces of forever that you broke. But since you left me alone, I've been high. I've been high. Lately I've been high. I've been high. I've been high. Lately I've been high. I was it the voice? Was it the fire burning in me? All of the noise turned into choirs of harmony. Left me with the pieces of forever that you broke. But since you left me with the pieces of forever that you broke. But since you left me alone, I've been high.
I've been high. Lately I've been high. I've been high. I've been high. Lately I've been high.